ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിൽ പഠിച്ച അമ്മു എം സജീവ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയല്ല, അത് കൊലപാതകമാണെന്ന് ksu സംസ്ഥാന കമ്മിറ്റി ആരോപിക്കുകയാണ്. ഈ ഒക്ടോബർ മാസം 10-ാം തീയതി ഈ കുട്ടിക്ക് വലിയ രീതിയിലേക്കുള്ള മാനസിക സംഘർഷം അല്ലെങ്കിൽ സമ്മർദ്ദം, സഹപാഠികളുടെ നേതൃത്വത്തിൽ നിന്നുള്ള മാനസിക പീഡനമെല്ലാം ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ കോളേജ് അധികാരിക്ക് ഈ കുട്ടിയുടെ അമ്മുവിന്റെ പിതാവ് പരാതി നൽകിയിട്ടുണ്ട്. 17-ാം തീയതിയും ഈ പരാതി നൽകിയ, 27-ാം തീയതിയും ഈ പരാതി വീണ്ടും രണ്ടാമതായി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് ഘട്ടങ്ങളിലും ആ പരാതികളെ ഒളിപ്പിച്ചു വെക്കാനാണ് കോളേജിന്റെ പ്രിൻസിപ്പൽ തയ്യാറായത്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഈ പറയുന്ന പെൺകുട്ടി മരണത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. തുടക്കം മുതൽ വലിയ ദുരൂഹത ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ പ്രതി ആ കോളേജിലെ പ്രിൻസിപ്പളാണ്. ആ പ്രിൻസിപ്പളെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ മൂക്കിന് താഴെ ഇത്തരത്തിലുള്ള ഒരു മരണം സംഭവിച്ചിട്ട് ഒരു അനങ്ങാപ്പാറ നയമാണ് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി സ്വീകരിക്കുന്നത്. ഇതിൽ വലിയ പ്രതിഷേധമുണ്ട്. ജില്ലാ ksu കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു സൂചനാ സമരമായിട്ടാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഞങ്ങൾ വളരെ സമാധാനപൂർവമായി ഞങ്ങൾ നടത്തിയ സമരത്തെ അടിച്ചമർത്തുന്ന രീതിയിലേക്കുള്ള സമീപനമാണ് ഇവിടുത്തെ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ ഇവിടെ pathanamthitta ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് നടത്താൻ ksu തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി മുഴുവൻ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചുകൾ ജില്ലാ കേന്ദ്രത്തിലേക്ക് നടത്തിക്കൊണ്ട് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളുടെ ഗൂഢാലോചനയുടെ ഒരു ഇരയാണ് ഈ പറയുന്ന അമ്മു എന്ന് പറയുന്ന പെൺകുട്ടി എന്ന് ksu പറയുകയാണ്. ഇവിടുത്തെ കോളേജ് പ്രിൻസിപ്പൽ, ഇവിടുത്തെ ആരോഗ്യ വകുപ്പ്, ഇതിനെ മുഴുവൻ ആളുകളും ഇതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളാണ്. ഒരു കുറ്റാരോപിതരായിട്ടുള്ള ഒരാളെ പോലും സംരക്ഷിക്കുന്ന സമീപനം ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നൊരു ആവശ്യം ksu മുന്നോട്ട് വയ്ക്കുകയാണ്.